Kerala PSCയുടെ ഏറ്റവും പുതിയ PSC commission yoga തീരുമാനങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ അഭിമുഖമാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Community Dentistry category number 293/2023 ആണ്. 2024 ഡിസംബർ 6-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പ്രൊഫൈൽ സന്ദേശം ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്, SMS നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 6 വിഭാഗവുമായി ബന്ധപ്പെടണം. 04712546364 ആണ് കോൺടാക്റ്റ് നമ്പർ. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Arabic UPS NCA LCAI category number 330/2023 2024 December 5-ന് PSC Ernakulam മേഖലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ഇനി അടുത്തത് പ്രമാണ പരിശോധന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ സംഗീത കോളേജുകളിൽ Junior Lecturer in Applied Art category number 687/2022 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 നവംബർ 29-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നതാണ്. നവംബർ 29 നാളെയാണ് ഈ ഒരു പ്രമാണ പരിശോധന നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. സംശയ നിവാരണത്തിനായി GR 2A വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു PSC തീരുമാനം. 27-ാം തീയതി നടന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.